തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയം തിരുത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്ന് അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ നാട്ടിക ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. എങ്ങണ്ടിയൂർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഹാളിലെ കെ വി സന്ധ്യാനഗറിൽ നടന്ന സമ്മേളനം അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ആർ വിജയ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് ബൈന പ്രദീപ് അധ്യക്ഷയായി. മുതിർന്ന നേതാവ് വസന്ത മഹേശ്വരൻ പതാക ഉയർത്തി. ഏരിയ സെക്രട്ടറി രാജിഷ ശിവജി, ജില്ലാ സെക്രട്ടറി ഉഷ പ്രഭുകുമാർ, സംഘാടക സമിതി ചെയർമാൻ എം എ ഹാരിസ് ബാബു, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മേരി തോമസ്, ജില്ലാ ട്രഷറർ കെ ആർ സീത, ജില്ലാ വൈസ് പ്രസിഡന്റ് മഞ്ജുള അരുണൻ, ടി എസ് മധുസൂദനൻ, സുരേഷ് മഠത്തിൽ, എസ് സി ഹാരീഷ്, കെ ആർ സാംബശിവൻ, ബിന്ദു സുരേഷ്, രതി സുനിൽ, ചിഞ്ചു സുധീർ, രജനി ബാബു, കെ വി സന്ധ്യ എന്നിവർ സംസാരിച്ചു. കെ ബി സുധ, നൂറുൽ ഹുദ, ബൈന പ്രദീപ് എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച ഗോപിക നന്ദന, ഇ പി എസ് ജെന്നി, ഡോക്ടർ സ്നേഹ ചക്രപാണി എന്നിവരെയും ആദ്യകാല പ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു.
ഇന്ത്യ ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഒരു രാജ്യമാണ്. അപ്പൊ സ്വാഭാവികമായും ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഒരു രാ- രാജ്യത്തിന്റെ രാഷ്ട്രത്തലവൻ, സാമ്രാജ്യത്വത്തിന്റെ നേതൃപദവിയിലിരിക്കുന്ന അമേരിക്ക, അതിനനുസരിച്ച് അവരുടെ രാഷ്ട്രീയവും സാമൂഹികവുമായിട്ടുള്ള ദൗത്യങ്ങൾ നിറവേറ്റുന്ന ഉറ്റ ചങ്ങാതിയായിട്ടുള്ള ഇസ്രയേൽ, ആ ഇസ്രായേൽ, ഇതിന്റെ ത്രയം എന്ന് പറയുന്നത് ലോകത്തെ ആകമാനമുള്ള രാജ്യങ്ങൾ ഭയത്തോടുകൂടി കണ്ടിട്ടുള്ള കൂട്ടുകെട്ടാണ്. പക്ഷേ ഇന്ത്യക്ക് പോലും ഇന്ത്യക്കെതിരായി പോലും തീരുവ യുദ്ധം പ്രഖ്യാപിച്ച അമേരിക്കയുടെ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ്, അതിനെതിരായി സ്വാഭാവികമായും നമുക്കെതിരെ ഏറ്റവും കൂടുതൽ തീരുവ, അമ്പത് ശതമാനത്തിലധികം തീരുവ ചുമത്തുന്നത് ഒരു കാരണം കൊണ്ട് മാത്രമാണ്. റഷ്യയിൽ നിന്നാണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഏറ്റവും കൂടുതൽ എണ്ണ അല്ലെങ്കിൽ അസം ക്രൂഡ് എന്ന് പറയുന്ന അസംസ്കൃത വസ്തു നമ്മൾ ഇറക്കുമതി ചെയ്യുന്നത്.